ഇല്ല, ഒറ്റ പ്രാവശ്യം മെഷീനിൽ അങ്ങനെ കിട്ടുള്ളൂ. ബാക്കി പീര നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓ, അത് ശരി. തീരെ എന്ത് ചെയ്യും?
പീര ഇവിടെ വന്ന് വാങ്ങിക്കുന്നത് അവർ ബിസ്ക്കറ്റൊക്കെ ബേക്കറി ഐറ്റംസിനാണെന്നാണ് പറയുന്നത്. പിന്നെ ഉണക്ക ചീമീൻ ചമ്മന്തിക്കൊക്കെ അവർ യൂസ് ചെയ്യുന്നുണ്ട് ഇതിൻ്റെ പീര.
ആ,
നമ്മളിവിടെ ഡ്രൈ ചെയ്ത് കൊടുക്കും.
എത്ര ഇൻവെസ്റ്റ്മെന്റ്? എത്ര ഇൻവെസ്റ്റ്മെന്റ്? പതുക്കെ പറഞ്ഞോ, പതുക്കെ പറഞ്ഞോ.
1 പോയിന്റ്
ഇത് പിന്നെ കോക്കനട്ട് ഡെവലപ്മെൻറ്റ് ബോർഡുമായിട്ട് എന്തെങ്കിലും ബന്ധം?
ഉണ്ട്. കോക്കനട്ട് ഡെവലപ്മെന്റ് ബോർഡിൽ ഞാൻ അവിടെ നിന്നാണ് CFTRI മൈസൂരിൽ നിന്ന് ട്രെയിനിങ് കഴിഞ്ഞിട്ടുണ്ട്.
ആ, അല്ല, അവർ ഈ ഇതിൻ്റെ പ്രോഡക്റ്റ് മാർക്കറ്റിങ്ങിലെങ്ങാനും സഹായിക്കുന്നുണ്ടോ?
പിന്നെ കോക്കനട്ട് ഡെവലപ്മെന്റ് ഇല്ല, മാർക്കറ്റിങ്ങിനൊന്നുമില്ല.
ഫോണുണ്ട് കാണണം.
ഞാൻ എന്നിട്ടത്
കൊച്ചിയിൽ പോയി അതിൻ്റെ സെക്രട്ടറിയെ കാണണം.
ഓക്കെ.
ഒന്ന് വിളിച്ചു നോക്കാം. ഇത് ഏതാ സ്ഥലം?
Green Aura International.
Very good evening. How are you? ആ, ഞാനിവിടെ ഏങ്ങണ്ടിയൂർ എന്ന് പറയുന്ന സ്ഥലത്ത്, തൃശ്ശൂർ ഏങ്ങണ്ടിയൂർ, ഇവിടെ ഗ്രീൻ ഔറ എന്ന് പറഞ്ഞിട്ടൊരു വിമൻ ഓൺടർപ്രണർഷിപ്പ് പ്രോഗ്രാമുണ്ട്. കോക്കനട്ട് ബേസ്ഡ് പ്രോഡക്ട്സ് ആണ്. അതിൻ്റെ പ്രധാനപ്പെട്ട സംരംഭക, ഇതിൻ്റെ ട്രെയിനിങ് എല്ലാം നമ്മുടെ കോക്കനട്ട് ഡെവലപ്മെൻറ്റ് ബോർഡിൻ്റെ ഏതാ സബ്സിഡിയും കിട്ടിയിട്ടുണ്ട്.
സബ്സിഡി കിട്ടിയിട്ടുണ്ട്, സബ്സിഡി കിട്ടിയിട്ടുണ്ട് നമുക്ക്.
It's not a very huge, but it's a huge investment. So the products have been tried at being exported to even the US, especially the coconut milk, the first milk which is squeezed out of coconut. Even that has been exported, and the response is seemingly it is very positive. So I think you should make a visit to this institution, see what are the possibilities of taking their products to the international level and even the domestic market also. I think you will have your shelf full of items. Yeah. I'll send you her business card. If you can make a, if the administrational wing of the Coconut Development Board in Kochi can make a visit to the institution, will be fine.
Okay. Her name is Sunila Jayaraj.
Sumila Jayaraj. Sumila. SUMILA, Sumila Jayaraj.
Sumila Jayaraj. Please take note and I will ask her to call you. Okay. Thank you. Coconut ബോർഡിൻ്റെ, ഡെവലപ്മെൻറ്റ് ബോർഡിൻ്റെ സെക്രട്ടറിയാണ്. 94957.
കട്ട് ചെയ്തു.
ഭയങ്കരമായിട്ട് ചെറുതോ പിന്നെ ജില്ലാ പ്രസിഡൻ്റാണത്. അങ്ങനെയാണ് ഞങ്ങളുടെ ഓപ്പറേഷണൽ മെത്തേഡ്. ഈ പത്മശ്രീയൊക്കെ കിട്ടുന്നത് എങ്ങനെയാണ്? ആൾക്കാർക്ക്, അർഹരായവർക്കല്ലേ കിട്ടുന്നത്?
അതെ, തീർച്ചയായിട്ടും.
അവരെ രാജ്യത്തുള്ള വിവിധ പ്രദേശങ്ങളിലെ സാധാരണക്കാർ ഇതുപോലെയുള്ള ഞങ്ങളുടെ പാർട്ടി കാഡേഴ്സ് വഴി അറിയിക്കും.
റെക്കമെൻഡ്.
പിന്നെ അത് പിന്നെ ചെക്ക് ചെയ്തിട്ടേ കൊടുക്കൂ. ഞാൻ അത്രയേ ഉള്ളൂ.
അല്ലേ?
നിങ്ങളുടെ വെറാസിറ്റി എന്താണ്, നിങ്ങളുടെ ഒരു കരുത്തെന്താണെന്നുള്ളത് മനസ്സിലാക്കിയിട്ടേ ചെയ്യും, അല്ലേ? പക്ഷെ എൻ്റെ ഒരു അറിവിലേക്ക് എത്തണമല്ലോ.
ശരി. അതെ,
അതിന് ഈ മെഷീനറി ഉപയോഗിക്കണം നിങ്ങൾ. അതും കൂടിയാണ് ബൂത്ത് പ്രവർത്തകരുടെയും മണ്ഡലം പ്രവർത്തകരുടെയും ജോലി. They have to do it. If they don't do it, I scold them.
So that's my mistake. I only mail you.
ഇത് നിങ്ങളിവിടെ കാണുന്ന മറ്റേ കാഡർ അല്ല കേട്ടോ, ഇത് സെൻട്രൽ കാഡേഴ്സാണ്.
ബാക്കിയൊന്നും ചെയ്തില്ല.
അവരെ ചെവിക്ക് പിടിച്ച് കിഴുക്കാൻ ഒരാളുണ്ട് അവിടെ.
അറിയാം സാർ. ഇത് കുടിക്കാമോ?
അയ്യോ, ഞാൻ ഇപ്പോൾ ഒരു കട്ടൻ ചായ കുടിച്ചേ ഉള്ളൂ.
കരിക്കാലോ. അതെ
ഞാൻ പേരിന് കുടിക്കാം, പേരിന് കുടിക്കാം. തണുപ്പിച്ചാണ്.
കുറച്ച് അല്ല, തണുപ്പിക്കാത്തതില്ലേ? ഫാൻ എടുത്തതുണ്ട്.
ഇതെനിക്ക്.